ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും ഒരുപോലെ ആരാധകരുള്ള താരമാണ് മഞ്ജു പിള്ള. മഴവിൽ മനോരമ സംപ്രേക്ഷണം ചെയ്ത തട്ടിയും മുട്ടിയും എന്ന സീരിയലിലെ മോഹനവല്ലിയായി മഞ്ജു പിള്ള ജീവിക്കുകയായിരുന്നു. മഞ്ജുവും KPAC ലളിതയും തമ്മിലുണ്ടായിരുന്ന കോമ്പിനേഷൻ സീനുകളെല്ലാം മലയാളി മിനി സ്ക്രീൻ പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. കലാപാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്നും അഭിനയ ലോകത്തേക്ക് എത്തിയ മഞ്ജു തന്റേതായ ഒരിടം സിനിമയിൽ കണ്ടെത്തുന്നതിൽ വിജയിച്ചിരുന്നു. പഴയകാല ഹാസ്യനടൻ SP പിള്ളയുടെ പേരക്കുട്ടിയാണ് മഞ്ജു പിള്ള. ഇന്ദ്രൻസും മഞ്ജു പിള്ളയും കേന്ദ്ര കഥാപാത്രങ്ങളായ ഹോം എന്ന സിനിമയിലെ മഞ്ജുവിന്റെ അഭിനയം ഏറെ ജനശ്രദ്ധ നേടിയതായിരുന്നു. അമല പോൾ നായികയായ ടീച്ചർ എന്ന ചിത്രത്തിലും ശക്തയായ ഒരു സ്ത്രീ കഥാപാത്രത്തെയാണ് മഞ്ജു അവതരിപ്പിച്ചത്. കോമഡി റിയാലിറ്റി ഷോകളുടെ ജഡ്ജായി എത്താറുള്ള മഞ്ജു ടെലിവിഷൻ പരിപാടികളിലെ നിറസാന്നിധ്യമാണ്. സമൂഹമാധ്യമങ്ങളിൽ സജീവമായ മഞ്ജു പിള്ള സിനിമാ വിശേഷങ്ങൾക്കൊപ്പം സ്വകാര്യ സന്തോഷങ്ങളും പങ്കുവയ്ക്കാറുണ്ട്. ഇതിനിടെ പുതിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിന്റെ വിശേഷങ്ങൾ മഞ്ജു പങ്കുവച്ചിരുന്നു. സെറ്റ് സാരിയിൽ മുല്ലപ്പൂവൊക്കെ ചൂടി സുന്ദരിയായിട്ടാണ് മഞ്ജു പിള്ള വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമുള്ള ചടങ്ങിലെ താരം മഞ്ജു പിള്ളയുടെ മകൾ ദയാ സുജിത്താണ്. മഞ്ജു വലതുകാൽ വെച്ച് വിളക്കുമായി വീട്ടിലേക്ക് പ്രവേശിക്കുന്നതും പാലുകാച്ചൽ ചടങ്ങ് നിർവഹിക്കുന്നതും മകൾ അമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുന്നതും മകൾക്ക് കാച്ചിയ പാൽ അമ്മ തന്നെ കോരിക്കൊടുക്കുന്നതും ഉൾപ്പെടെ മനോഹര ദൃശ്യങ്ങളാണ് മഞ്ജു പങ്കുവച്ച വീഡിയോയിലുള്ളത്. മനോഹരമായി ഇന്റീരിയർ ഒക്കെ ചെയ്തിരിക്കുന്ന ഒരു ഫ്ലാറ്റാണ് മഞ്ജുവിന്റെ വീഡിയോയിലുള്ളത്. ഇൻസ്റ്റാഗ്രാമിൽ മഞ്ജു പങ്കുവച്ച വീഡിയോ നിമിഷ നേരം കൊണ്ടാണ് വൈറലായി മാറിയത്. നിരവധി താരങ്ങളും ആരാധകരുമാണ് മഞ്ജുവിന് ആശംസ പറഞ്ഞ് എത്തിയത്. വീഡിയോ വന്നത് മുതൽ മഞ്ജുവിന്റെ ഭർത്താവ് സുജിത്തിനെ അന്വേഷിക്കുന്നവരും കുറവല്ല. പ്രധാനപ്പെട്ട ആൾ എവിടെ, സുജിത്തേട്ടൻ എവിടെ, സുജിത്ത് വീഡിയോയിൽ ഇല്ലല്ലോ എന്നിങ്ങനെ നീളുന്നു ആരാധകരുടെ സംശയങ്ങൾ. ഫ്ളാറ്റിന്റെ ദൃശ്യങ്ങൾ കാണിക്കുന്ന വീഡിയോയിൽ ഫ്ളാറ്റ് നിറയെ മഞ്ജുവിന്റെയും മകളുടെയും ഫോട്ടോകളുണ്ട് എന്നും സുജിത്തിന്റെ ഒരു ഫോട്ടോ പോലും ഇല്ലല്ലോ എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. ആരാധകരുടെ സംശയത്തിന് മഞ്ജു മറുപടിയും നൽകുന്നുണ്ട്. സുജിത്തേട്ടൻ എവിടെ എന്ന് ചോദിക്കുന്ന ഒരു കമന്റിന് മറുപടിയായി ഷൂട്ട് എന്ന് മഞ്ജു പറഞ്ഞിരുന്നു. സിനിമാ സീരിയൽ നടൻ മുകുന്ദൻ മേനോനുമായിട്ടുള്ള ആദ്യ വിവാഹം വേർപെടുത്തിയ ശേഷമാണ് മഞ്ജു ഛായാഗ്രാഹകൻ സുജിത് വാസുദേവനെ വിവാഹം ചെയ്തത്.
എന്നാൽ ഇതിനിടെ മഞ്ജു പിള്ളയുമായി വേർപിരിഞ്ഞെന്ന് സ്ഥിരീകരിച്ച് ഛായാഗ്രാഹകൻ സുജിത്ത് വാസുദേവ് രംഗത്തെത്തിയിരുന്നു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് വെളിപ്പെടുത്തൽ. 2020 മുതൽ ഇരുവരും അകന്നാണ് കഴിയുന്നത്. ഈ അടുത്ത കാലത്താണ് ഡിവോഴ്സ് നടപടികൾ പൂർത്തിയായതെന്നും സുജിത്ത് പറയുന്നു. അതേസമയം മഞ്ജു നല്ല സുഹൃത്തെന്നും കരിയറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാറുണ്ടെന്നും സുജിത്ത് വ്യക്തമാക്കി. 2020 മുതൽ ഞങ്ങൾ വേർപിരിഞ്ഞ് താമസിക്കുകയാണ്. കഴിഞ്ഞ മാസം ഞങ്ങൾ ഡിവോഴ്സായി. ഇപ്പോൾ മഞ്ജുവിനെ സുഹൃത്തെന്ന് പറയാനാണ് താൽപര്യം. ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. മഞ്ജുവിന്റെ കരിയർ നല്ല രീതിയിൽ പോവുകയാണ്. വളരെ അടുത്ത സുഹൃത്ത് വലിയ നിലയിലേക്ക് പോകുന്നത് കാണുമ്പോഴുള്ള സന്തോഷം വളരെ വലുതാണ്. മഞ്ജുവിന്റെ കരിയറിന്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്യാറുണ്ടെന്നും സുജിത്ത് വാസുദേവ് പറഞ്ഞു. മലയാള സിനിമാ മുൻനിര ഛായാഗ്രാഹകരിൽ ഒരാളാണ് സുജിത്ത് വാസുദേവ്. ലൂസിഫർ, എമ്പുരാൻ എന്നീ സിനിമകളുടെ ഛായാഗ്രാഹകൻ സുജിത്താണ്. 2000-ലാണ് നടി മഞ്ജു പിള്ളയും സുജിത്ത് വാസുദേവും വിവാഹിതരായത്. ഇവർക്ക് ദയ എന്നൊരു മകളുണ്ട്. ഏറെ നാളായി മഞ്ജു പിള്ളയും സുജിത്തും വേർപിരിഞ്ഞു എന്ന അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇരുവരും ഈ വാർത്തകളോടൊന്നും പ്രതികരിച്ചിരുന്നില്ല. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.